ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا إكراه في الدين قد تبين الرشد من الغي فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها والله سميع عليم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് മുഹറം 9. മുസ്ലിങ്ങളിൽ വലിയ ഒരു വിഭാഗം പുണ്യമെന്ന് കരുതി മുഹറം 9-നും 10-നും താസുഅ, ആശൂറ എന്നീ പേരുകളിൽ നോമ്പ് എടുത്തു വരാറുണ്ട്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ആരാധനകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മളേറെയൊന്നും ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടാറില്ല. ആരാധനകളെ ആരാധനകളുടെ വഴിക്ക് വിടുകയാണ് സാധാരണ നിലക്ക് നമ്മുടെ പതിവ്. അതുകൊണ്ട് മറ്റ് ദോഷങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ല എന്നുള്ള നിലക്ക് ആരാധനകളുടെ കാര്യത്തിൽ വെറുതെ കടിപിടി കൂടുകയും അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത് മുഖ്യമായ വിഷയങ്ങളിൽ നിന്ന് സമൂഹത്തിൻ്റെ ശ്രദ്ധ തിരിഞ്ഞു പോകുന്നതിനെ നമ്മൾ ഭയപ്പെടുന്നുണ്ട്. എന്നാൽ മുഹറം 9, 10 എന്നീ ദിവസങ്ങളിൽ ഉള്ള നോമ്പ് അങ്ങനെ വിട്ടുകളയാൻ, ചർച്ച ചെയ്യാതെ വിട്ടുകളയാൻ പറ്റുന്ന ഒന്നല്ല.
ആ നോമ്പിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ അജണ്ടകളും രാഷ്ട്രീയവുമുണ്ട്. ആ നോമ്പിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ ചില മറച്ചുവെക്കലുകളുണ്ട്. ആ നോമ്പിൻ്റെ പിന്നിൽ ശക്തമായ ഒരു കറുത്ത അധ്യായത്തിൻ്റെ മൂടുപടമുണ്ട്. അതുകൊണ്ട് മുഹറം 9, 10, താസുഅ, ആശുറ എന്നീ ദിവസങ്ങളിലെ നോമ്പും ആ നോമ്പുയർത്തുന്ന ചില ചിന്തകളും ആലോചനാ വിഷയമാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഈ നോമ്പിൻ്റെ യാഥാർത്ഥ്യം? ഈ നോമ്പ് എങ്ങനെയാണ് ഉണ്ടായത്? ഇതൊന്ന് ചർച്ച ചെയ്യാം നമുക്ക്. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, ഖദിമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന ഫവജദൽ യഹൂദ സുയ്യാമൻ ഫഖാല മാ ഹാദാ ഖാലു ഹാദാ യൗമുൻ അൻജല്ലാഹു ഫീഹി മൂസ വഅഗ്റഖ ഫീഹി ഫിർഔൻ ഫസാമഹു മൂസ ശുക്രൻ ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്നു അഹഖു ബിമൂസ മിൻകും ഫസാമഹു വഅമറ ബിസിയാമിഹി. സിഹാഹു സിത്തയിൽ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ അതല്ലാത്ത ഗ്രന്ഥങ്ങളിലുമെല്ലാം ഉദ്ധരിച്ചു വന്ന ഹദീസാണിത്. പ്രവാചകൻ മദീനയിൽ വന്നപ്പോൾ മദീന തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില ഗ്രന്ഥങ്ങളിൽ സമയം പറയുന്നത് ദുഹാ സമയത്താണ്, മധ്യാഹ്ന സമയത്താണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ യഹൂദർ നോമ്പെടുത്തതായിട്ട് കണ്ടു. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, എന്താണ് ഇന്ന് സ്പെഷ്യൽ നിങ്ങൾ നോമ്പെടുക്കാൻ? അപ്പോൾ യഹൂദർ പറഞ്ഞു, ഇന്നാണ് മൂസാ നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസം, ഫിർഔനിനെ മുക്കി നശിപ്പിച്ച ദിവസം, അതുകൊണ്ട് മൂസാ നബി നോമ്പെടുത്ത ദിവസമാണിത്, അതിനാൽ ഞങ്ങൾ നോമ്പെടുക്കുന്നു. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, എങ്കിൽ മൂസാ നബിയോട് നിങ്ങളെക്കാൾ ബന്ധപ്പെട്ടിരിക്കുന്നത് ഞങ്ങളാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കും നോമ്പാണ് എന്ന് പറഞ്ഞ് പ്രവാചകൻ നോമ്പെടുക്കുകയും കൂടെയുള്ളവരോട് നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹദീസിലെ കഥ. എന്നിട്ട് പ്രവാചകൻ എത്ര കൂടി പറഞ്ഞു, ലഇൻ ഇഷ്തു ഇലാ ഖാബിൻ ലഅസൂമന്ന താസിഅ, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരുന്നുവെങ്കിൽ 9-നും എടുക്കുമായിരുന്നു യഹൂദരോടെതിരാകാൻ എന്ന് പറഞ്ഞു. ഈ ഹദീസ് വെച്ചുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. ഒന്ന്, പ്രവാചകൻ മരണപ്പെടുന്നതിൻ്റെ തൊട്ട് തലേ വർഷമാണല്ലോ ഇത്, അതുകൊണ്ടാണല്ലോ അടുത്ത വർഷം ജീവിക്കാതിരുന്നത്. അടുത്ത വർഷം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നോമ്പെടുക്കുമെന്ന് പറഞ്ഞു, പക്ഷേ അതിനു മുമ്പ് പ്രവാചകൻ മരണപ്പെട്ടു പോയി. മുഹറമിലാണിത്, റബീഉൽ അവ്വലിൽ മരണപ്പെടുന്നുണ്ട്. ഇത് നോമ്പെടുത്തതിന് ശേഷം പിന്നെ പ്രവാചകൻ 2 മാസമേ ജീവിച്ചിട്ടുള്ളൂ എന്നാണ്.
2 മാസം പൂർണ്ണമായിട്ടില്ല. അപ്പോ ഈ കഴിഞ്ഞ 10 വർഷം മദീനയിൽ ജീവിച്ചിട്ട് പ്രവാചകൻ ഇത് അറിഞ്ഞിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ വിഷയം. പ്രവാചകൻ അതറിഞ്ഞിട്ടേയില്ല. അവസാനത്തെ വർഷമാണ് പ്രവാചകൻ ഇതറിഞ്ഞത്. അതും നടന്നു പോകുമ്പോൾ യഹൂദർ നോമ്പുകാരാണെന്ന് കണ്ടിട്ട്, അതെങ്ങനെ തിരിഞ്ഞു എന്നൊന്നും ചോദിക്കരുത്, നോമ്പുകാരാണെന്ന്. ഈ കാരണം ഇത് അങ്ങാടിയിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഗതിയല്ലല്ലോ നോമ്പ്. എന്തായാലും ഒന്നാമത്തത് അത്. രണ്ടാമത്തത്, നോമ്പ് പോലുള്ള ഒരു ആരാധന ഇങ്ങനെ തെരുവിൽ ചുട്ടെടുക്കേണ്ടുന്ന ദോശയാണോ? അത് വഹീൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഉണ്ടാക്കേണ്ടതല്ലേ? തെരുവിൽ നിന്ന് ചുട്ടെടുക്കേണ്ടതാണോ അത്? മൂന്നാമത്തെ ചോദ്യം, യഹൂദർ അങ്ങനെ ഒരു കാര്യം പറയുമ്പോഴേക്കും അത് വിശ്വസിച്ച് അതിനെ പ്രമാണമാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആരാധന നിശ്ചയിക്കാൻ പ്രവാചകൻ തുനിയുമോ? യഹൂദരൊരു കാര്യം പറഞ്ഞാൽ അത് സത്യമാണോ അല്ലേ എന്ന് പരിശോധിക്കാൻ പ്രവാചകൻ സമയമെടുക്കൂലേ? അതിനെ പ്രമാണമാക്കുമോ? നിമിഷങ്ങളെ കൊണ്ടാണിതൊക്കെ. അതിനെ പ്രമാണമാക്കി, യഹൂദരുടെ വാക്കുകളെ പ്രമാണമാക്കിയിട്ട് ആ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആരാധന കൽപ്പിക്കുകയാണപ്പോ പ്രവാചകൻ അതെടുക്കുന്നു, കൽപ്പിക്കുന്നു. ഇതെങ്ങനെയാണ് ഒരു ആരാധനയുടെ പ്രമാണം തെരുവിലുള്ള ചില ആളുകളുടെ വർത്തമാനമായാൽ അതെങ്ങനെയാണ് സാധുവാവുക? നാലാമത്തെ ചോദ്യം, പ്രവാചകൻ ഈ 11 മണി 12 മണി സമയം വരെ ഭക്ഷണമൊന്നും കഴിക്കാതെയായിരുന്നു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നടന്നത്. മദീനയിലെ പ്രവാചകൻ ദരിദ്രനല്ലല്ലോ, നല്ല സമ്പന്നനായ പ്രവാചകനാണല്ലോ. വീട്ടിൽ നിന്ന് വെള്ളം പോലും കുടിക്കാതെയാണോ പുറത്തിറങ്ങി നടന്നിരുന്നത്? 11 മണിക്ക് ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയണമെങ്കിൽ അതുവരെ ഒന്നും കുടിക്കാതെയും കഴിക്കാതെ ഇരിക്കണമല്ലോ. അങ്ങനെ എങ്ങനെ സംഭവിച്ചു അത്? ഇനി യഹൂദരോടെതിരാകാൻ അടുത്ത വർഷം ഞാൻ ജീവിച്ചിരുന്നുവെങ്കിൽ 9-ന് നോക്കുമായിരുന്നു എന്ന് പറയുന്ന പ്രവാചകന് അങ്ങനെ എതിരാകാൻ നാളെയും നമുക്ക് നോക്കാം എന്നല്ലേ പറയേണ്ടത്? അടുത്ത കൊല്ലത്തേക്ക് നീട്ടിവെക്കേണ്ടതില്ലല്ലോ. ഇന്നും നമുക്ക് നോക്കാം, നാളെയും എടുക്കാം എന്നല്ലേ പറയേണ്ടിയിരുന്നത്? എന്തിനാണ് തലേന്നത്തേക്ക് മാറ്റിയിട്ട് അടുത്ത വർഷത്തേക്ക് നീട്ടിവെക്കുന്നത്? കൂടാതെ ഇങ്ങനെയൊരു അനുഭവം യഹൂദരിൽ നിന്ന് പ്രവാചകൻ ഉണ്ടായി എന്ന് വെക്കുക എങ്കിൽ പ്രവാചകൻ വഹി വരുന്നത് വരെ കാത്തിരിക്കാനുള്ള ഒരു സാവകാശമെങ്കിലും പ്രവാചകനിൽ നിന്നുണ്ടാകേണ്ടതല്ലേ? അതല്ലേ ഒരു പ്രവാചകൻ എന്ന നിലക്കുള്ള പക്വത? അള്ളാഹുവിൻ്റെ തീരുമാനം വരട്ടെ എന്നല്ലേ പറയേണ്ടത്? ഇനി ഇതൊക്കെ ഇരിക്കട്ടെ, യഹൂദർക്ക് അങ്ങനെ ഒരു നോമ്പുണ്ടായിരുന്നോ? യഹൂദ ചരിത്രം മുഴുവൻ പരിശോധിച്ചാലും മുഹറം 10-ന് മുഹറം മാസത്തിൽ യഹൂദർ ഇന്നേ വരെ ലോക ചരിത്രത്തിൽ നോമ്പെടുത്തിട്ടില്ല. മൂസാ നബി മുഹറം മാസത്തിലാണ് രക്ഷപ്പെട്ടത് എന്ന് യഹൂദർക്കൊരു വിശ്വാസവുമില്ല.
യഹൂദരിലെ ഒരു വിഭാഗത്തിനും, അത് കൺസർവേറ്റീവ് ആണെങ്കിലും ഓർത്തഡോക്സ് ആണെങ്കിലും ഒരു വിഭാഗത്തിനും യഹൂദരിലെ ഏത് അടരുകൾ പരിശോധിച്ചാലും മുഹറമിലാണ് മൂസാ നബി രക്ഷപ്പെട്ടതെന്നും ഫിർഔൻ മുങ്ങി നശിച്ചതെന്നും യഹൂദർക്ക് വിശ്വാസമേ ഇല്ല ഇക്കാലം വരെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മുഹറമിൽ നോമ്പെടുത്തിട്ടുമില്ല. അപ്പോൾ ഈ ചരിത്രം എങ്ങനെ ഉണ്ടായി? ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ നോമ്പുമായി പ്രവാചകന് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ ഒരു നോമ്പ് പ്രവാചകൻ എടുത്തിട്ടുമില്ല. ഇങ്ങനൊരു നോമ്പെടുക്കാൻ കൽപ്പിച്ചിട്ടുമില്ല. അത് മാത്രമല്ല, പിന്നെ മുഹറമിന് മറ്റ് പല പോരിഷകളും പറഞ്ഞു. ഒന്ന്, ആദം നബിയുടെ തൗബ സ്വീകരിച്ചത് മുഹറം 10-നാണ്. നൂഹ് നബി കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട് ജൂദി പർവ്വതത്തിലെത്തിയത് മുഹറം 10-നാണ്. ലൂത്ത് നബി രക്ഷപ്പെട്ടത് മുഹറം 10-നാണ്. മൂസാ നബിയെ രക്ഷപ്പെടുത്തിയതും ഫിർഔനിനെ മുക്കിക്കളഞ്ഞതും മുഹറം 10-നാണ്. ഇങ്ങനെ മുഹറം 10-മായി ബന്ധപ്പെട്ട് മറ്റു കുറേ സംഗതികളും ഇതോടുകൂടി ചേർത്ത് വെച്ചു. എന്നിട്ട് പറഞ്ഞു, മുഹറം നമ്മുടെ പെരുന്നാളാണ്. ഈദ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. മുഹറം നമ്മുടെ പെരുന്നാളാണ്, അതുകൊണ്ട് പെരുന്നാൾ നമ്മൾ ആഘോഷിക്കണം. ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നതെന്നറിയോ? ഇത് കൊണ്ടുവന്നത് മുഹറം 10 എന്ന് പറയുന്ന ദിവസം യസീദിയൻ സംഘത്തിന് പേടിയാണ്. മുഹറമിൽ ആളുകൾ ഒരുമിച്ച് കൂടും, എന്നിട്ട് കർബലയെ അനുസ്മരിക്കും, ഇമാം ഹുസൈനെ അനുസ്മരിക്കും, യാ ഹുസൈൻ എന്നവർ വിളിക്കും, ഹുസൈന്റെ ഓർമ്മകൾ അവർ പുതുക്കും. ഹർ കർബല കെ ബാദ് ഇസ്ലാം സിന്ദാ ഹോത്താ ഹേ എന്ന് ഇഖ്ബാൽ പറഞ്ഞതുപോലെ ഓരോ കർബലയും ഓരോ മുഹറമും പ്രചോദനമായി തീരും, ലോകത്തെ ചലിപ്പിക്കും. ഭീരുക്കളായ രാജാക്കന്മാർക്ക്, മുആവിയൻ പ്രതിനിധികൾക്ക്, യസീദിയൻ കിങ്കരന്മാർക്ക് മുഹറം ഒരു കറുത്ത ഓർമ്മയാണ്. അന്നേ ദിവസം ആളുകളൊക്കെ ഒരുമിച്ച് കൂടി യാ ഹുസൈൻ എന്ന് വിളിക്കുമ്പോൾ, കർബലയെ ഓർക്കുമ്പോൾ, അതോർത്തവർ കണ്ണീരണിയുമ്പോൾ കൊട്ടാരങ്ങൾ വിറക്കും. അതുകൊണ്ട് കർബലയിൽ നിന്നും മനുഷ്യരുടെ ചിന്തയെ, ഓർമ്മകളെ മാറ്റണം. നിങ്ങൾ നോക്കൂ, അത് വിജയിച്ചു. ഇന്ന് നമ്മുടെ മെമ്പറുകളായ മെമ്പറുകളെല്ലാം മൂസാ നബിയുടെ രക്ഷയെക്കുറിച്ച് പറയും, നൂഹ് നബിയുടെ കപ്പലിനെ കുറിച്ച് പറയും, മുഹറമിൻ്റെ നോമ്പിൻ്റെ പോരിശകളെക്കുറിച്ച് പറയും. അവരൊന്നും കർബലയെ പറയില്ല, കർബല ഓർക്കില്ല. യസീദിയൻ തന്ത്രം, മുആവിയൻ കൊട്ടാര പണ്ഡിതന്മാരുടെ ഗവേഷണം അങ്ങനെയാണ് വിജയിച്ചത്.
അതുവരെ കർബല കഴിയുന്നത് വരെ മുഹറമിനെ കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. കർബല കഴിയുന്നത് വരെ മൂസാ നബിയില്ല, ഫിർഔൻ മുങ്ങി മരിച്ചിട്ടില്ല, മൂസാ നബി രക്ഷപ്പെട്ടിട്ടില്ല, നൂഹ് നബിയുടെ കപ്പൽ എവിടെയും വന്നിട്ടില്ല. ഈ ഹദീസുകളൊക്കെ ഉണ്ടായത് കർബലയ്ക്ക് ശേഷമാണ്, ആളുകൾ ഒരുമിച്ച് കൂടാൻ തുടങ്ങിയതിന് ശേഷമാണ്. ഇല്ലാത്ത നോമ്പ്, തെരുവിൽ ചുട്ടെടുത്ത നോമ്പ്, ഇങ്ങനെ ഒരു ആരാധന ഇസ്ലാമിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? തെരുവിൽ നിന്ന് ചുട്ടെടുക്കുന്ന നോമ്പ്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ യഹൂദർ പറയാണ് ഞങ്ങൾക്ക് നോമ്പാണ്, എങ്കിലും ശരി എനിക്കും നോമ്പാണ്. ഒരു പ്രവാചകൻ അങ്ങാടിയിൽ നിന്ന് ആരോ പറഞ്ഞ പൊയ് വർത്തമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നോമ്പ് നിർബന്ധമാക്കുന്നു. പ്രവാചകനെ കുറിച്ച് കൂട്ടരെന്താ ധരിച്ചു വച്ചിരിക്കുന്നത്? അതോടുകൂടി തീർന്നില്ല. എന്നിട്ട് പ്രവാചകൻ പറയുന്നതായിട്ട് സുനനു ഷാഫിയിൽ, ഇമാം ഷാഫിയുടെ ഹദീസ് സമാഹാര ഗ്രന്ഥമായ മുസ്നദ് ഷാഫിയിൽ കാണാം, സബത അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന യൗമ ആശൂറ കാനത്ത് തസൂമുഹു ഖുറൈശും ഫിൽ ജാഹിലിയ്യ. ഇതിനെ മറ്റൊന്നായിട്ട് ബന്ധപ്പെടുത്താനുള്ള ഒരു ശ്രമം. നോമ്പ്, മുഹറം നോമ്പ് പ്രവാചകൻ മദീനയിൽ വന്നിട്ടുണ്ടായതൊന്നുമല്ല, മറിച്ച് പണ്ട് പണ്ടേ ഖുറൈശികൾ ജാഹിലിയ കാലത്തെടുക്കുന്ന നോമ്പായിരുന്നു. അന്ന യൗമ ആശൂറ കാനത്ത് തസൂമുഹു ഖുറൈശും ഫിൽ ജാഹിലിയ്യ വ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദിമൽ മദീന ഫവജദൽ യഹൂദ് തസൂമു യൗമ ആശൂറ. അങ്ങനെ മദീനയിൽ വന്നപ്പോൾ യഹൂദർ നോമ്പെടുക്കുന്നതായിട്ട് നബി കണ്ടു. അങ്ങനെ വസാമഹു വ അമറ ബിസിയാമിഹി, നബി നോമ്പെടുത്തു, കൽപ്പിച്ചു, നോമ്പെടുക്കാൻ കൽപ്പിച്ചു. അപ്പൊ ഈ ഹദീസുകളിലുള്ള വൈരുദ്ധ്യം നിങ്ങൾ നോക്കണം. ഒരു ഹദീസിൽ പറയുന്നു പ്രവാചകൻ മരണപ്പെടുന്നതിൻ്റെ ആ വർഷം, മരണപ്പെടുന്നതിൻ്റെ 2 മാസം മുമ്പ് മദീനയിൽ വെച്ചാണ് ഇങ്ങനെ ഒരു നോമ്പിനെ കുറിച്ച് അറിയുന്നത്. ഇമാം ഷാഫി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ എഴുതി വെക്കുന്നു, പ്രവാചകൻ മക്കയിലുള്ള കാലത്തെ അവിടെയുള്ള ആളുകൾ നോമ്പെടുക്കാറുണ്ടായിരുന്നു, മദീനയിൽ വന്നപ്പോഴും അത് കണ്ടപ്പോൾ നബി നോമ്പെടുത്തു എന്നുള്ളതാണ്. ഈ ഹദീസിലെ വൈരുദ്ധ്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ പറയും അത് പ്രവാചകൻ അറിയില്ലായിരുന്നു മൂസാ നബിയെക്കുറിച്ച്, അത് യഹൂദർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, അങ്ങനെയാണ് കൽപ്പിച്ചത് എന്നാണ്. അവിടെയും തീർന്നില്ല. പ്രവാചകൻ എന്നിട്ട് അതിനുശേഷം മുസ്നദ് ഷാഫിയിൽ പറയുന്നു, ഈ ആശൂറ നോമ്പ് നിർബന്ധമായിരുന്നു. വക്കാനഹുവൽ ഫരീളത്തു ഹത്താ ഫറദല്ലാഹു റമളാന, റമളാനിലെ നോമ്പ് നിർബന്ധമാക്കുന്നത് വരെ ആശൂറ നോമ്പ് മുസ്ലിങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ നോമ്പ് നിർബന്ധമാക്കിയപ്പോൾ, റമളാൻ നോമ്പ് നിർബന്ധമാക്കിയപ്പോൾ തറക്ക ആശൂറ, ആശൂറ ഒഴിവാക്കി എന്നാണ്. അങ്ങനെയാണെങ്കിൽ നോമ്പ് നിർബന്ധമാക്കുന്നത് ഹിജ്റ 2-ലാണ്, റമദാൻ നോമ്പ് നിർബന്ധമാക്കുന്നത് ഹിജ്റ 2-ലാണ്. അപ്പൊ അതിന് മുമ്പ് ആശൂറ നോമ്പുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം ഞാൻ ജീവിച്ചിരുന്നുവെങ്കിൽ 9-ന് നോക്കുമായിരുന്നു എന്ന് നബി പറഞ്ഞാൽ പിന്നെയും നബി 9 കൊല്ലം ജീവിച്ചല്ലോ, എന്നിട്ട് നബി എന്തേ നോറ്റില്ല?
മൊത്തം പ്രശ്നമാണ്. കാരണം ഈ കള്ളങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിൽ വരുന്ന ലൂപ്പ് ഹോള് ഇവർ മനസ്സിലാക്കുന്നില്ല, പഴുതുകൾ ഇവർ അറിയാതെ പോകുന്നു. ഇത് കള്ളമാണ് എന്ന് സ്വയം പ്രസ്താവിക്കുന്ന തെളിവുകൾ അവരുണ്ടാക്കിയ ഹദീസിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു നോമ്പില്ലെന്ന് മാത്രമല്ല, ആ നോമ്പ് യഥാർത്ഥത്തിൽ ഖുർആനിനും പ്രവാചകനും നമുക്ക് മുന്നോട്ട് വെച്ച് തന്ന ദർശനങ്ങൾക്ക് വിരുദ്ധവുമാണ്. നോമ്പ് സുന്നത്തല്ലെന്ന് മാത്രമല്ല, അത് സുന്നത്തിന് വിപരീതമായിട്ടും വരും. ഇനി നോക്കൂ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ അതേ സംഭവം പ്രവാചകൻ പറയുന്നതായിട്ട് ഇമാം സുയൂത്തിയുടെ ഫത്ഹുൽ കബീറിൽ എഴുതുന്നു, ലഇൻ ബഖീതു ലആമുറന്ന ബിസിയാമി യൗമിൻ ഖബ്ലഹു ഔ യൗമിൻ ബഅദഹു. അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരുന്നുവെങ്കിൽ തലേ ദിവസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ നോമ്പൊന്ന് നോക്കണമെന്ന് ഞാൻ കൽപ്പിക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ പ്രവാചകനാ പറയുന്ന കൊല്ലം തന്നെ അതാകാമായിരുന്നല്ലോ. പിറ്റേ ദിവസമാണെങ്കിൽ നാളെ നമുക്ക് നോമ്പെടുക്കാന്ന് പറഞ്ഞാൽ പോരെ, അടുത്ത കൊല്ലത്തേക്ക് കാത്തിരിക്കേണ്ടതുണ്ടോ? ഒന്നത്. ഇനിയും തീർന്നില്ല. ഇനി ഈ സംഭവത്തെക്കുറിച്ച് ഇബ്നു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ അബ്ദുല്ലാഹിബ്നു ഉമർ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കൂടി വായിച്ചാൽ നിങ്ങൾക്ക് കാര്യം വ്യക്തമാകും. ദുഖിറ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗമു ആശൂറ. ആശൂറ നോമ്പിനെ കുറിച്ച് പ്രവാചകന്റെ അടുത്ത് ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ റസൂല് പറഞ്ഞു, കാന യൗമൻ തസൂമുഹു അഹ്ലുൽ ജാഹിലിയ. അത് പണ്ട് പണ്ടേ ജാഹിലിയ അറബികൾ ഖുറൈശികളൊക്കെ എടുത്തു വരാറുള്ള നോമ്പാണ്. ഫമൻ അഹബ്ബ മിൻകും മൻ യസൂമഹു ഫൽയസുമുഹു. ആ ജാഹിലിയ അറബികൾ ചെയ്യുന്നത് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ചെയ്തോളൂ. വമൻ കരിഹഹു ഫൽയദഅഹു. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ, അത് വെറുക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് ഉപേക്ഷിക്കാം. ഇങ്ങനെയും പ്രവാചകൻ പറഞ്ഞതായിട്ട് മുസ്നദ് ഷാഫിയിൽ എഴുതുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു നമുക്ക്? പ്രവാചകനെയും ഇസ്ലാമിനെയും വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം. അതോടൊപ്പം പ്രവാചക കുടുംബത്തെ ഇല്ലായ്മ ചെയ്ത കറുത്ത അധ്യായത്തെ മറയ്ക്കുന്നതിന് വേണ്ടി, ലോകത്തിന് മുന്നിൽ മറച്ചു പിടിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആരാധന. ഇന്നേ ദിവസം കർബലയാണ് അനുസ്മരിക്കപ്പെടേണ്ടത്. നോമ്പെടുത്ത് പട്ടിണി കിടന്നിരിക്കുകയല്ല, കർബല അനുസ്മരിക്കപ്പെടണം. ഓരോ കർബലയും യസീദുമാരുടെ കോട്ടകൊത്തളങ്ങൾ വിറപ്പിച്ചുകൊണ്ടിരിക്കും. ഓരോ കർബലയുടെ അനുസ്മരണവും തിന്മയുടെ ശക്തികൾക്ക് വലിയ താക്കീതായി തീരും. കർബല എന്തെന്ന് നമുക്ക് പറയാം, പഠിക്കേണ്ടതുണ്ട്. ഇതോടുകൂടി തീരുന്നതല്ല അത്. ഇൻഷാ അല്ലാഹ് വരുന്ന ആഴ്ചകളിൽ കർബലയാണ് നമ്മുടെ വിഷയം. കർബല കേവലം ഒരു ഏറ്റുമുട്ടലല്ല, അത് എന്നോ കഴിഞ്ഞു പോയ ഒരു യുദ്ധവുമല്ല. മറിച്ച് ഈ ലോകത്ത് ധർമ്മബോധമുള്ളവർ ജീവിച്ചിരിക്കുമ്പോഴൊക്കെയും ഉള്ളിൽ എപ്പോഴും ഉണ്ടായിത്തീരേണ്ടുന്ന ഒരു കനലിൻ്റെ പേരാണ് കർബല. നമ്മുടെ ഉള്ളിൽ എപ്പോഴും മുനിഞ്ഞു കത്തുന്ന ഒരു പ്രകാശത്തിൻ്റെ പേരാണ് കർബല.
മതത്തിൻ്റെ, ജാതിയുടെ, ദേശത്തിൻ്റെ, ഭാഷയുടെ, വംശത്തിൻ്റെ എല്ലാ അതിരുകൾക്കും അപ്പുറത്ത് ധർമ്മബോധമുള്ള മനുഷ്യൻ്റെ എക്കാലത്തേക്കുമുള്ള പ്രചോദനമാണ് കർബല. ആ കർബലയെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ആ കർബലയെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് യസീദിയൻ സംഘം മുഹറമിലെ ഈ കെട്ടുകഥകളൊക്കെയും ഉണ്ടാക്കിയത്. ഇത് കേവലം കെട്ടുകഥകളാണ്, അർത്ഥശൂന്യമായ അസംബന്ധ ജടിലമായ കെട്ടുകഥകൾ. മുഹറമിൽ സംഭവിച്ചത് കർബലയാണ്, കർബല മാത്രം. അതേക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നിൽ ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്. നിങ്ങൾ നോക്കൂ, മുസ്ലിം സമൂഹം ഈ വഹാബി തീവ്ര സ്വഭാവത്തിലുള്ള ചിന്തകൾ കടന്നു വരുന്നതിന് മുൻപ് കർബല അവരുടെ ഒരു നൊമ്പരവും പ്രചോദനവുമായി കൂടെ കൊണ്ടു നടന്നിരുന്നു. നമ്മുടെ പ്രഭാഷണങ്ങളിൽ, നമ്മുടെ വഅളുകളിൽ, ഉറുദികളിലെല്ലാം കർബല ഒരു വിഷയമായിരുന്നു. കർബലയെക്കുറിച്ച് പാട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെയും പിൽക്കാലത്തൊരു തെറ്റുപോലെ, ഒരു കുറ്റം പോലെ. ഇമാം ഹുസൈൻ്റെ പേര് പറയുന്നത് കുറ്റമാണെന്ന്, ഇമാം അലിയുടെ പേര് പറയുന്നതൊരു കുറ്റമാണെന്ന്, ഫാത്തിമ ബിവിയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ ഷിയയാണ്.
ഇങ്ങനെ ആരാണ് നമ്മെ കൊണ്ടു ചെന്നെത്തിച്ചത്? നോക്കൂ, മുസ്ലിം സമൂഹം, നിങ്ങൾ ഓരോരുത്തരുടെയും വീടുകളും കുടുംബങ്ങളും എടുത്തു നോക്കൂ. അലിയില്ലാത്ത വീടില്ല. അലി എന്ന് പേരുള്ള, ഹസൻ എന്ന് പേരുള്ള, ഹുസൈൻ എന്ന് പേരുള്ള, ഹൈദർ എന്ന് പേരുള്ള, ഫാത്തിമ എന്ന് പേരുള്ള ഒരാളെങ്കിലില്ലാത്തൊരു വീടുമില്ല. നമ്മുടെ ആരുടെയും വീട്ടിലൊരു മുആവിയയില്ല. നമ്മുടെ ആരുടെയും വീട്ടിലൊരു യസീദില്ല. നമ്മുടെ ആരുടെയും വീട്ടിൽ അബൂ സുഫിയാനില്ല. മുസ്ലിം സമൂഹം ചരിത്രപരമായി അകറ്റി നിർത്തിയതാണ് ഈ വഞ്ചകന്മാരെ, ഈ ചതിയന്മാരെ, ഈ ക്രൂരരായ സമൂഹത്തോട് എക്കാലവും അധർമ്മത്തിലേക്ക് നയിക്കുന്ന ഈ ക്രൂരമാനസരെ നമ്മൾ അകറ്റി നിർത്തിയിട്ടുണ്ട് ചരിത്രപരമായി. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലൊരു മുആവിയ ഇല്ലാത്തത്. കേൾക്കാൻ എന്ത് ഇമ്പമുള്ള പേരാണ്, പക്ഷെ ആ പേര് നമ്മളാരും ഇടൂല, ചരിത്രബോധമുള്ളത് കൊണ്ടല്ല, മറിച്ച് നമുക്ക് വെറുപ്പാണ്. എന്തുകൊണ്ടോ ആ നാമങ്ങളോട് വെറുപ്പാണ്. ഇത് മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പം ഗൂഗിള് തിരയും, മുആവിയ എന്ന് പേരുള്ള ഒരാൾ ആഫ്രിക്കയുടെ അങ്ങേമൂലക്ക് ജീവിക്കുന്നുണ്ട്. അത് തന്നെയാണ് ദുര്യോഗം, അത് തന്നെയാണ് ദുര്യോഗം. മുആവിയ എന്ന് പേരുള്ള ആൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ നിങ്ങൾക്ക് ഗൂഗിള് തപ്പണം. അലി എന്ന് പേരുള്ള ഒരാളുണ്ടോ എന്ന് നോക്കാൻ അങ്ങാടിയിൽ ഇറങ്ങി നിന്നാൽ മതി. 1000 അലിയും 1000 ഹുസൈനും 1000 ഹസനും 1000 ഫാത്തിമയും ഇങ്ങനെ നടക്കുന്നത് കാണാം. നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട് പ്രവാചക കുടുംബത്തെ. നിങ്ങൾ എത്ര വിസ്മരിപ്പിച്ചാലും, വിസ്മരിക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും, നിങ്ങൾ എങ്ങനെയൊക്കെ ഇരുമ്പ് മറയ്ക്കപ്പുറത്തിതിനെ കൊണ്ടുപോയി വെച്ചാലും ഈ സമൂഹം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ളത് പ്രവാചക കുടുംബത്തെയാണ്, മുആവിയൻ അക്രമി സംഘത്തെയല്ല. ഇത് നമ്മൾ ഓർത്താൽ മതി. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ഹസനും ഹുസൈനും ഫാത്തിമയും കളിച്ചു വളരുമ്പോൾ നമുക്കെങ്ങനെയാണ് അവരുടെ ചരിത്രം വിസ്മരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് മുഹറമിൻ്റെ കള്ളക്കഥകളിൽ അഭിരമിക്കാതെ മുഹറം നമ്മോട് പറഞ്ഞു തരുന്ന കർബലയുടെ ധീരമായ കഥകൾ, ധർമ്മചിന്തകൾ നമ്മുടെയും നമ്മുടെ തലമുറകളുടെയും പാഠമാകണം. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് طيب ثراهم واجعل الجنة مأواهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر الدعاء الحمد لله.